അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മീൻകറി ഉണ്ടാക്കണ ഈ ചെറിയ മീൻ എങ്ങനെയാണ് കറി വെക്കണമെന്ന് നോക്കാം. ഇതിൽ നമ്മൾ മല്ലിപ്പൊടി ചേർക്കാതാണ് ഈ കറി വെക്കണത്. ഈ മീൻ, ഈ മെത്തൽ മീൻ, മാന്തൾ ഒക്കെ ഇങ്ങനെ കറി വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്, മല്ലിപ്പൊടി ചേർക്കാതെ. തേങ്ങ ആദ്യം അടിച്ചെടുക്കണം മിക്സിയിൽ. പിന്നെ പുളി ഉപയോഗിക്കുന്നത് അറപ്പുളിയാണ്. തേങ്ങ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. കുറച്ചൊന്ന് അടിച്ചതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി രണ്ട് ടീസ്പൂണ്. പിന്നെ മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ചിട്ട് കൂടെ കുറക്കൊക്കെ ചെയ്യാം. മല്ലിപ്പൊടി തീരെ ചേർക്കരുത്. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഇതൊന്നും കൂടി അടിച്ചെടുക്കുക. നന്നായി അരക്കണം. അരച്ചെടുത്ത് വന്നതിന് ശേഷം ബാക്കി സാധനങ്ങൾ ചേർക്കണത്. നന്നായി അരയണം. അരച്ച് വന്നതിന് ശേഷം നമുക്ക് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചുവന്നുള്ളി, പിന്നെ വലിയ ജീരകം ഇതൊക്കെ കൂടിയിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കണം. അത് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കണത്. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം ഒന്നുകൊണ്ട് അടിച്ചെടുത്താൽ മതി. ഇത് പിന്നെ പെട്ടെന്ന് അരയും. തേങ്ങ നന്നായി അരഞ്ഞതിന് ശേഷം ഇതൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നന്നായി അരച്ച് വന്നിട്ട് നമ്മൾ ചട്ടിയിൽ അടപ്പത്താണ് കറി വെക്കണത്. വിറകടപ്പത്ത് ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കണം. മീൻകറി എപ്പോഴും ചട്ടിയിലുണ്ടാക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ അടിച്ച് ഒഴിച്ചിട്ടുണ്ട്. പുളി നമ്മൾ ആ പുളി ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെക്കണം. കഴുകിയതിന് ശേഷം ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ മതി. നമ്മളത് ഇതിലാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് അരിഞ്ഞിടുക. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. നമ്മൾ തിളച്ചതിന് ശേഷമാണ് അരപ്പുളി ഒഴിച്ച് കൊടുക്കണത്. അരപ്പുളി വെള്ളത്തിലിട്ടത്. പിന്നെ മീനൊക്കെ വെട്ടി ക്ലീനാക്കി വന്നിട്ടുണ്ട്, നല്ല വൃത്തിയാക്കി. മീനെ കഴുകുമ്പോൾ ഉപ്പിട്ടിട്ട് നല്ല ഉരച്ച് കഴുകിയാൽ മതി, അപ്പം നല്ല വൃത്തിയാവും. കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരപ്പുളി വെള്ളത്തിലിട്ടത് ഇട്ട് കൊടുക്കണം.
നമ്മൾ നന്നായി തിളച്ച് കറി കറി കുറച്ച് വറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ മീൻ ഈ മീൻ പെട്ടെന്ന് വേവണ മീനാണ്. ഞങ്ങളിവിടെ ഇത് മെത്തളെന്നാണ് പറയുക. പൊരിച്ചാലും കറി വെച്ചാൽ നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇത് നല്ലോണം തിളച്ച് വറ്റിയതിന് ശേഷം നമ്മൾ പുളിയും ഉപ്പൊക്കെ പാകമായി നോക്കി നോക്കണം. അതിൻ്റെ ശേഷം നമ്മൾ മീനിട്ട് കൊടുക്കുക. മീനിട്ടിട്ട് കുറച്ച് നേരം തിളക്കുമ്പോഴത്തേന് മീൻ വേവും. പെട്ടെന്ന് വേവണ മീനാണ്. നമ്മൾ മീനിട്ട് കൊടുക്കുകയാണ്. മീനിട്ടതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെക്കുക. ചെറിയ ചെറുതായിട്ട് അടച്ച് വെക്കണം. അത് തിളച്ച് പുറത്ത് പോകരുത് കറി. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതിന് ശേഷം നമുക്ക് ഉള്ളി, ചെറിയ ഉള്ളി തൂമിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഉള്ളി തൂമിച്ചാൽ നല്ല ടേസ്റ്റാണ് നമ്മൾ കറിക്ക്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കറിയിൽ. അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റുള്ള മീൻ കറി മല്ലിപ്പൊടി ചേർക്കാതെ തന്നെ നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. അങ്ങനെയുള്ള മീനൊക്കെ നമ്മൾ മല്ലിപ്പൊടി ചേർക്കാതെ വെറും മുളക് പൊടി മഞ്ഞൾപ്പൊടിയും മാത്രം അങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. മാന്തളും ഇങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം.
ചായ കുടിച്ചോ?
നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. മീൻ വെന്തിട്ടിട്ട് നമ്മൾക്ക് കറി ഇറക്കി വെക്കാം.
വേറെന്താ
പിന്നെ ഞാൻ ഇതിൽ തന്നെ ഉള്ളി തൂ ചെറിയ ഉള്ളി ചുവന്നുള്ളി തൂമിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ വീട്ടിൽ ഉണ്ടാക്കല്.
അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡിയായി. ഉള്ളി തൂമിച്ചത് ഒഴിച്ച് കൊടുക്കുകയാണ്.
പിന്നെന്താ?
ഇനി നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പാം. അങ്ങനെ നമ്മൾ നല്ല നല്ല ടേസ്റ്റുള്ള മെത്തൽ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വേറെ
ഇനി പാത്രത്തിലേക്ക് മാറ്റാം.
വേറെ ഏതെങ്കിലും
നല്ല അടിപൊളി മീൻ കറിയാണ്. ഒരു തവണയിലും ഇങ്ങനെ ചെയ്ത് വെക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായി കണ്ടിട്ട് കമൻറ്റും ലൈക്കും അടിക്കണേ. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ ബൈ.